ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു ഗൃഹപ്രവേശമാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എല്ലാവർക്കും സ്വാഗതം പറയട്ടെ ഈ വീട്ടിലേക്ക്. ഈ വീട്ടിൻ്റെ പേര് ആരാധന എന്നാണ്. അപ്പോൾ സഹോദരീൻ്റെ മകൻ്റെ വീട്ടുകൂടലാണ്. അപ്പോൾ നമ്മളിതിന് വീട്ടുകൂടലെന്നോ കുടികൂടലെന്നോ കുടിയലെന്നോ അങ്ങനെ പല പേരിട്ടിട്ടും വിളിക്കും. നമുക്ക് സാധാരണ രീതിയിലൊരു പിന്നെ വീട്ടുകൂടലെന്ന് പറയാപ്പാ. അപ്പോൾ ഇതാണ് വീട്. വീടിൻ്റെ പണിയെല്ലാം പൂർത്തിയായതാണ്. നല്ല മുറ്റെല്ലാം കട്ട വെച്ച് നല്ല ഭംഗിയാക്കി ലോണെല്ലാം പുല്ലെല്ലാം പിടിപ്പിച്ചിട്ടുണ്ട്, ചെടി പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല നിൽക്കുമ്പം തന്നെ എല്ലാം തയ്യാറായിനി. നല്ല അടിപൊളിയായിട്ട് വീട് ഇതാ ഇതെല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. ചെടികളെല്ലാം വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട്. എല്ലാവരും ബന്ധുക്കളെല്ലാം എത്തി. ഇപ്പോൾ ഒമ്പത് മണിക്കാണ് പാല് കാച്ചൽ. അപ്പോൾ ആ സമയം കൊണ്ട് എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിച്ചിട്ടിരിക്കണം എന്നാണ്. അതുകൊണ്ട് ഇപ്പോഴെല്ലാം ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിച്ച് എല്ലാവരും ഏകദേശം തയ്യാറായി. സാധാരണ നമ്മൾ വീടെല്ലാം പണിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നട്ട് പിടിപ്പിച്ച് വലിയതാകാൻ കുറേ സമയം പിടിക്കും. ഇപ്പം ചെടിയെല്ലാം ആദ്യമേ എല്ലാം നട്ട് തയ്യാറാക്കിയാൽ നിൽക്കുമ്പോഴത്തേക്ക് അതെല്ലാം അങ്ങ് വലിയതായി പൂ വിരിഞ്ഞ് വരും. അപ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്, ആഹ്ലാദത്തിലാണ് ഇരിക്കുന്നത്. അമ്മമ്മ, മുത്തശ്ശി എല്ലാവരും ഉണ്ട്, വല്യമ്മ, അങ്ങനെ എല്ലാവരും ഉണ്ട്. നമുക്ക് അകത്തോട്ടൊന്ന് പോകാം. സെൻട്രൽ ഹാളാണ് ഇത്. സെൻട്രൽ ഹാളിൽ ഗണപതി ഹോമം കഴിഞ്ഞതാണ്. പുലർച്ചക്ക് ഗണപതി ഹോമം കഴിഞ്ഞു. അത് നല്ല പൂജാമുറീൻ്റെ നേർക്ക് നെറ്റിപ്പട്ടെല്ലാം തൂക്കിയിട്ടുണ്ട്. പിന്നെ സെൻട്രൽ ഹാളിൽ ഒരു വലിയ ചുമരിന് മേലെ ഒരു വലിയൊരു സംഭവമുണ്ട്. ഇതെല്ലാം നല്ല രസമാണ്. നമുക്ക് മേലോട്ട് നോക്കുമ്പം മേലെ നിൽക്കുന്ന ആളെ കാണാം, അവർക്കിങ്ങോട്ടും കാണാം. പിന്നെ ആ വീട്ടിൽ നമ്മൾ അടിച്ചെല്ലാം വാരിക്കൊണ്ട് നിൽക്കുമ്പോൾ ഒന്ന് വിശ്രമിക്കണം എന്ന് വിചാരിച്ചിട്ടാകുമ്പോൾ നമുക്ക് ഈ ഊഞ്ഞാലിലിരുന്നാൽ മതി. പിന്നെ നമുക്ക് അവിടുന്ന് മേലോട്ട് കയറിയിട്ടാകുമ്പം ലാൻഡിങ്ങിലെത്തിയാൽ പച്ചപ്പും ഹരിതാഭയും കാണാം. മനസ്സിന് കുളിർമയല്ലേ പച്ചയും ഹരിതാഭയെല്ലാം കാണാൻ. അപ്പോൾ പകുതിക്കെത്തിയാൽ അത് കാണാമല്ലോ. ആയിരുന്നു പിന്നെ നമ്മൾ മേലോട്ട് പോയി എല്ലാ റൂമുകളിലും ഒന്ന് കയറി ഇറങ്ങി മേലെ പോയിട്ട് താഴോട്ട് നോക്കുമ്പം താഴെ നിൽക്കുന്ന കൂട്ടരെ തലകൾ കാണാം, കുറേ തലകൾ.
അപ്പോൾ നമ്മൾ മേലത്തെ താഴത്തേതുപോലെ മേലെ റൂമുകളുണ്ട്. അപ്പോൾ ഈ റൂമുകളിൽ പോയി നോക്കുമ്പം ഒരു ചുമരിന് ഫുള്ളായിട്ട് കർട്ടൻ ഇട്ടിട്ടുണ്ട്. അതെന്തിനാന്ന് എനിക്കറിയില്ല. ആ ചുമര് കാണണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഫുള്ളായിട്ട് കർട്ടൻ ഇട്ടിട്ടാണ് ഉള്ളത്. പിന്നെ നമ്മളവിടുന്ന് പുറത്തേക്ക് കഴിഞ്ഞ് നോക്കുമ്പോൾ ലൈറ്റെല്ലാം പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ഇൻറ്റീരിയർ വർക്കെല്ലാം നല്ല. ഗൃഹനാഥൻ ഓടിക്കയറുന്നുണ്ട്. പാല് കാച്ചേണ്ട മുഹൂർത്തമായി ഏകദേശം ഡ്രസ്സ് മാറാൻ പോയതാണ്. അപ്പോൾ പാല് കാച്ചാൻ അത് അടുപ്പ് ഗ്യാസ് കത്തിക്കുന്നു. പാല് തയ്യാറായിട്ടുണ്ട്. ഇനി അത് അടുപ്പത്ത് വെച്ചിട്ട് കാച്ചാൻ തുടങ്ങണം. ആ ആദ്യം അമ്മമ്മ കാച്ചി തുടങ്ങി. അങ്ങനെ ഓരോരുത്തരായിട്ട് ബന്ധുക്കളെല്ലാം ഒന്ന് കാച്ചുന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതുവരെ കിട്ടിയില്ല മേഡം. ഞാൻ ഓനെ വിളിച്ചേരം പറഞ്ഞ് ഇനി പിന്നെ ഇത് പ്രിന്റർ ഉപയോഗിച്ച് തരാം, പ്രിന്റർ തരാം.
എല്ലാവരും പാല് തിളച്ച് പൊന്തുന്നത് ആകാംക്ഷാപൂർവം നോക്കി നിൽക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞു, മേഡം, പ്രിന്റർ നമ്മളെ ഈ ഷീറ്റ് അടിക്കാൻ വേണ്ടി മാത്രമാണ് നിങ്ങൾ പ്രിന്റർ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് പ്രിന്റർ തരാൻ കാര്യം കുറച്ച് വേണ്ടി വരും, അതിൻ്റെ പ്രത്യേകത
അതൊന്ന് പൊന്തിയാലല്ലേ, ഇപ്പോൾ തിളച്ച് പൊന്തിയാലല്ലേ എല്ലാവർക്കും കുടിക്കാൻ കിട്ടൂ. അതാണ്, ഇതാണ് ഫാമിലി.
കഴിഞ്ഞ രണ്ടാഴ്ച പറഞ്ഞ് നാളെ മറ്റന്നാൾ എപ്പം പോയി വിളിക്കുക, നാളെ മറ്റന്നാൾ നാളെ മറ്റന്നാൾ.
ഈ വീടിൻ്റെ ഫാമിലിയാണത്.
ഇന്ന് വരെ കിട്ടിയില്ല. ഞാൻ ഇപ്പം കൂടി ഒന്ന് വിളിച്ചു നോക്കാം.
ഗൃഹനാഥൻ പാല് കാച്ചുന്നുണ്ട്. അങ്ങനെ പാല് തിളച്ച് പൊന്തി തുടങ്ങി. അതൊന്നിങ്ങനെ പുറത്തേക്കൊന്ന് തൂവി പോകണം. പുറത്തേക്ക് പോകുന്നത് നോക്കി കുറച്ചൊന്ന് മറിഞ്ഞു പുറത്തേക്ക്. വലിയ പാത്രമായതുകൊണ്ട് പാല് തിളച്ച് പൊന്തിയിട്ട് മറിയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നിട്ടത് സെൻട്രൽ ഹാളിൽ കൊണ്ടുവച്ചിട്ട് വേണം ഇനി എല്ലാവർക്കും കൊടുക്കാൻ.
പിന്നെ ഞാൻ വീടിൻ്റെ മുഴുവൻ ഭാഗങ്ങളിലും പോയിട്ടില്ല. ഒരുപാട് വലിയ വീഡിയോ ആയിപ്പോന്നായിട്ടാണ്, ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് ഞാൻ വളരെ ചുരുക്കിയിട്ടാണ് എടുത്തത്. പക്ഷേ നല്ല സൂപ്പർ വീടാണ് കാണാൻ.
കാരണം ഞാൻ ഈ വീടായിട്ട് എത്തിയില്ല. ഞാനിപ്പം ബാംഗ്ലൂരാണ് ഉള്ളത്. നാളെ രാവിലെ ഞാൻ മുംബൈ പോകും. ഞാൻ വരുന്നവരെ വിളിച്ചു നോക്കൂ.
പൂജാമുറിയെല്ലാം നല്ല അടിപൊളിയായിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്.
രാത്രി പന്ത്രണ്ട് മണിക്ക് നാളെ വരാം മറ്റന്നാൾ വരാനാണ് എപ്പോഴും അങ്ങനെയാണ് പറയല്. തീരും പറ്റുക. പിന്നെ പ്രിൻ്റർ കേടാന്ന് പിന്നെ ഞാൻ നിങ്ങളുടെ പെരക്കടയിലേക്ക് പ്രിൻ്റർ കേടാന്ന് പറയുമ്പം പ്രിൻ്റർ നമ്മളെ റേറ്റ് അടിക്കാൻ മാത്രമല്ലല്ലോ നിങ്ങൾക്ക് ആവശ്യം. നിങ്ങൾക്ക് പറമ്പ് പ്രിൻ്ററിനെ കൊണ്ട് എന്തെല്ലാം ആവശ്യമുണ്ടോ? അപ്പോൾ എന്നിട്ട് നിങ്ങൾ പ്രിൻ്റർ മേടിച്ച് വെറുതെ പ്രിൻ്റർ പിന്നെ നമ്മൾ എഴുതിയിട്ട് നിങ്ങൾ തരാം, എഴുതിയിട്ട് തരാം.
എല്ലാവർക്കും പാല് വിളമ്പി കൊടുക്കുന്നുണ്ട്. ആ പൂജാമുറീൻ്റെ നേർക്ക് തന്നെ നെറ്റിപ്പട്ടം തൂക്കിയിട്ടുണ്ട്. അത് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഈ ആരാധന എന്ന് പറഞ്ഞ ഈ വീട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.